സലാം. ആര്, എവിടുന്നാണ്? ഓ,
ഞാൻ കുറച്ച് ദൂരെ നിന്നാണ് ഉസ്താദേ.
ദൂരെന്നാണോ? എന്താണ്, കുറെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടല്ലോ.
ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനൊരു മാർഗം തേടി വന്നാണ്.
ഇൻഷാ അല്ലാ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് ഇവിടുന്ന് പരിഹരിക്കാം. നിങ്ങളെല്ലാ ഇതുകളും പ്രശ്നങ്ങളുണ്ട് നിങ്ങൾക്ക്. കുറച്ച് മുമ്പ് എത്തേണ്ടതായിരുന്നു, ഇവിടെ വൈകിപ്പോയി. സാരില്ല, ഇൻഷാ അല്ലാ നമുക്കെല്ലാം ശരിയാക്കിയെടുക്കാം. കുറച്ച് ചിലവ് വരും. എവിടുന്നാ? ഏത് നാട്ടിൽ നിന്നാ?
ഞാൻ കുറച്ച് കായംകുളം ആ ഭാഗത്തു നിന്നാണ് വരുന്നത്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അവിടുന്ന് ഇന്നലെ ഒരു സ്ത്രീയും രണ്ട് കുട്ടികളും അവരെ മാതാവ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആ.
അതൊക്കെ അതവിടുത്തെ എവിടെയായിട്ട് വരും?
കായംകുളം നമ്മളെ പോസ്റ്റ് ഓഫീസൊക്കെ ഉണ്ടല്ലോ.
ഓ, മാഷാ അല്ലാ, മാഷാ അല്ലാ. അവിടുന്ന് ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്. അവരെ പ്രശ്നങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ ഒരു ഇതോടുകൂടി നമ്മളെ നേർച്ചക്കാരെ ഇതോടൊക്കെ ഞാൻ പരിഹരിച്ചു കൊടുക്കുന്നുണ്ട്.
അറിയോ?
പിന്നെ അവിടെ എല്ലാവരും ഒരുമാതിരി ആളുകളൊക്കെ ഒക്കെ അറിയും. നമ്മളെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്, അവരെ കാര്യങ്ങളൊക്കെ ശിഫാക്കി പോകുന്നുണ്ട്. അവനെവിടെ? അയ്യൂബേ, അയ്യൂബേ, ഒരാളും ഫൈസലേ, ഒരാരും ഇല്ല. ഒക്കെ അവിടെ കൊടുക്കൊക്കെ മരുന്നിൻ്റെ കാര്യത്തിനും മറ്റു കാര്യത്തിനൊക്കെ പോയിരിക്കുക. ഇൻഷാ അല്ലാ നമുക്കെല്ലാം ശരിയാക്കാം. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് എന്ത് വിഷയങ്ങളിലും നമുക്ക് ശരിയാക്കാവുന്നുള്ളൂ.
അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ജോലി ഇല്ല ഉസ്താദേ.
അതൊക്കെ ശരിയാവും. ആ കേസുകൾ തന്നെ ഇവിടെ വരുന്നത്. ജോലിയില്ല, ഭർത്താവായിട്ട് പണക്കം, ഭർത്താവ് പൈസ അയച്ചു തരുന്നില്ല, ഭർത്താവ് വിളിക്കണില്ല, ഭർത്താവ് ഫോണിൽ തന്നെയാണ്. അങ്ങനത്തെ നൂറ് നൂറ് കംപ്ലൈൻറ്റുകൾ ഇവിടെ വരണം. ഇൻഷാ അല്ലാ എല്ലാം നമുക്ക് ശരിയാക്കാം. എല്ലാം ചെറിയൊരു ഇതുണ്ട്, നമുക്ക് ഇൻഷാ അല്ലാ എല്ലാം ശരിയാക്കാം. ഫൈസലേ, എല്ലാവരും ഒരു 3 പേരുണ്ട് ഇവിടെ.
ആ.
ഓരോരോ പണിയായിട്ട് ഇങ്ങനെ ഇതായി നിൽക്കും.
ആ, ഇതിനെന്താണ് മാർഗം പണിയില്ലാത്തതിന്?
ഇൻഷാ അല്ലാ നമുക്ക് എല്ലാം ശരിയാക്കാം. അത് വീട്ടിലേക്ക് ചിലപ്പോൾ വെറുതെ നമ്മളെ വേറെ ആൾക്കാരുണ്ട്, അവർ രണ്ടാൾ വരേണ്ടി വരും. അവിടെ ഒന്ന് അതിര് വിളക്കുക, കുറച്ച് പണികളൊക്കെ ഉണ്ട് അവിടെ.
അതെ.
ആ പണിയുണ്ട് ഇൻഷാ അല്ലാ. ഇത് വലിയ ബുദ്ധി. നിങ്ങളെ പേരെന്താ പറഞ്ഞത്? പേര്
എൻ്റെ പേര് ഞാൻ പറഞ്ഞില്ല. എന്താണ് മുഖത്തേക്ക് നോക്കാത്തത്? മുഖത്തേക്ക് നോക്കാത്ത തന്നെ കാര്യങ്ങളൊക്കെ പറയാം.
നമുക്ക് മുഖത്ത് നോക്കേണ്ട കാര്യമില്ല. ആൾ കാലെടുത്ത് നമ്മളെ പണിമുറ്റത്ത് വെക്കുമ്പോൾ തന്നെ എനിക്ക് ആളെ പറ്റി അറിയാം. ആ, നിങ്ങൾക്ക് 3 കുട്ടികളല്ലേ?
ഓക്കെ ഓക്കെ. ആ.
ആ ആ, എന്തോ ഒരു അത്യാവശ്യ കാര്യം. നിങ്ങൾക്ക് എന്തൊക്കെ പണി അറിയാം?
പണി നാട്ടിലെ പണി എല്ലാ പണിയും അറിയാം.
ഓ, അപ്പോൾ നാട്ടുപണിക്കൊന്നും ആരും വിളിക്കാറില്ലേ?
നാട്ടുപണിക്ക് വിളിക്കുന്നുണ്ട്. അത് നമുക്കൊരു കുറച്ചിലായി ഇപ്പൊ ഈ ബംഗാളികളും.
ഇപ്പം നാട്ടിൽ തന്നെ പണിയെടുത്താൽ ഇഷ്ടംമാതിരി പൈസ ഉണ്ടല്ലോ. നാട്ടിൽ എന്തെങ്കിലും നോക്കിക്കൂടെ? പിന്നെ എന്താണ് ഉദ്ദേശം? നിങ്ങൾക്ക് പുറത്തേക്കെങ്ങാനും പോകാനാണോ?
ആ, ഗൾഫിൽ പോയാലിപ്പോൾ നേപ്പാളികളായിട്ടാ അല്ലെങ്കിൽ ബംഗാളികളായിട്ടാ കൂടെ കിടന്നാലും അവരായിട്ട് പണിക്ക് പോയാലും നമുക്ക് പ്രശ്നമില്ല. അവിടെ ആരും കാണാനില്ലല്ലോ. ഇവിടെ നമ്മൾ നാട്ടിൽ എന്ന് പറയുമ്പോൾ നമ്മളെ നാട്ടുകാരെ മുഖത്ത് നോക്കണ്ടേ?
ഓഹോ.
നമുക്ക് ഒരു പണിയെടുത്ത് വരുമ്പോൾ ആ അവൻ കണ്ടില്ലേ, നാട്ടുകാരുടെ ഇതും കേൾക്കണം, അതൊക്കെ പ്രശ്നങ്ങളാണ്.
ആ, നമ്മളെ കുടുംബക്കാരെങ്കിലുമൊക്കെ ഉണ്ടോ ഈ പറഞ്ഞ സ്ഥലത്ത്?
ആ, അവിടെയൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്. അവരോട് പറഞ്ഞിട്ടുണ്ട്, ഒന്നും ശരിയാവണില്ല.
ഇൻഷാ അല്ലാ എല്ലാം ശരിയാവും. നമുക്ക് ഇവിടുന്ന് എല്ലാം ശരിയാക്കാം. ഈ വക കേസുകളിൽ നമ്മളേക്ക് അധികം വരുന്നത്.
ആ.
നിങ്ങളവിടെ മറ്റേ ആ പോസ്റ്റ് ഓഫീസ് ഉണ്ടല്ലോ, അതിൻ്റെ പരിസരത്ത് ഒരു അടുത്ത ദിവസം ഞാൻ ആളെ പേരൊന്നും പറയില്ല, ആളെ പേരൊക്കെ എനിക്കറിയാം.
ആ.
അയ്യാ, ഒരു പള്ളി സെക്രട്ടറി അങ്ങനെ തോന്നുന്നുണ്ട്.
ഉം.
ആൾ വന്നിരുന്നു. ആൾ പ്രശ്നങ്ങൾ മക്കളെ കൊണ്ടാണ്. മക്കൾ ഗൾഫിന് ഇവിടെ സ്ഥലവും സൗകര്യമൊക്കെ ഉണ്ട്, എന്നാലും മക്കളെ ഗൾഫിന് പറഞ്ഞയച്ചു. ഇപ്പോൾ ഒന്നും അയച്ചു കൊടുക്കണില്ല, അന്വേഷിക്കണില്ല എന്നുള്ളൊരു പരാതിയായിട്ട് വന്നിരുന്നു. ഇൻഷാ അല്ലാ അതൊക്കെ നമുക്ക് പരിഹരിക്കാമെന്ന് പറഞ്ഞ് വിട്ടിട്ടുണ്ട്. ഇതേപോലെയല്ല നാട്ടിലെന്തെങ്കിലും ജോലി അതല്ല ഖൈർ. ഇൻഷാ അല്ലാ നമുക്ക് ശരിയാക്കാം. ജോലിയുടെ കാര്യം നമുക്ക് ശരിയാക്കാം, അതൊന്നും വിഷയമല്ല. ഒരു 24 25 വർഷത്തിന് മുമ്പ് ഒരു മധ്യസ്ഥ ചർച്ചയൊക്കെ അവിടെ വന്നിട്ടുണ്ട്.
ആ.
ആ, ഇപ്പോൾ ഒന്നും എവിടെയും പോകാറില്ല, വയ്യ.
ആ. ആ.
പിന്നെ എന്നെ കാണേണ്ട ആൾക്കാരൊക്കെ ഇവിടെ വരും.
ആ.
അതാ കണ്ണിന് ചെറിയ ബുദ്ധിമുട്ടുമുണ്ട്, നടക്കാനൊന്നും കൂടുതൽ വയ്യ.
ആ.
എന്നാലും അത്യാവശ്യം വാഹനമൊക്കെ ആയിട്ട് വന്നാൽ ഞാൻ പോകാറൊക്കെ ഉണ്ട്.
ഉം.
നമുക്ക് പോകേണ്ട സ്ഥലത്ത് പോകണ്ടേ?
ആ.
ഇൻഷാ അല്ലാ.
ഇപ്പൊ നമുക്ക് നമ്മളെ പ്രശ്നങ്ങൾ എന്താണ്, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ?
നമുക്കെന്താണ് നമുക്ക് എന്ത് പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾക്ക് ഞാൻ വരേണ്ട കാര്യമുള്ളൂ, അത്യാവശ്യം ഞാൻ വരാതെ പറ്റില്ല.
ആ.
അല്ലെങ്കിൽ ഫൈസലായിട്ടുള്ളൊരു ടീം തന്നെ ഉണ്ട്, നമ്മളതിലൊരു മൂന്നാല് പേരുണ്ട്.
ആ.
അവർ വന്ന് വീട്ടിൽ വന്ന് അവരൊക്കെ ഒന്ന് മന്ത്രിച്ചെടുത്ത് അതിലൊക്കെ ഒന്ന് വിലക്കിയ അതൊന്നും വിഷയമല്ല.
ആ.
ആ കേട്ടോ, നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങളുണ്ട്.
ഓക്കെ ഓക്കെ. ആ. ആ. ഉം.